ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കിന്ന് കുറച്ച് പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
ഇത് നോക്കി, തേങ്ങ കുറച്ച് മുളയുള്ള തേങ്ങ കേട്ടോ. അപ്പൊ എല്ലാം കൊപ്ര.
പൊങ്ങ് പൊങ്ങ് പൊങ്ങായിട്ടുണ്ട്.
പൊങ്ങ് എല്ലാത്തിനും പൊങ്ങ്. ഇതിലവിടെ അത്രയും പൊതിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ
ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് ഇവിടെയൊക്കെ ഉണ്ട്. ദേ അമ്മച്ചി അവിടെ നിന്ന് ഇനി മേളിൽ കുറച്ചും കൂടി ഉണ്ട്.
കുറച്ചുണ്ട്, കുറച്ച് മേളുണ്ട്.
ഇനി അവിടെ നിന്ന് എടുത്തിട്ടുണ്ടെന്ന് അതും പൊതിക്കണം. പിന്നെ കുറെ പൊങ്ങി ഞങ്ങൾ തിന്നും ഇതിനകത്തുനിന്ന്.
ഇന്നൊരു പൊങ്ങ് ഞങ്ങൾ ജ്യൂസ് അടിക്കും, ഷേക്ക് ഉണ്ടാക്കി പൊങ്ങ്.
പൊങ്ങ് വെച്ച് ഷെയ്ക്ക് ഉണ്ടാക്കും.
നമുക്ക് ടെസ്റ്റ് അടിച്ചു നോക്കാം.
ഓ, ദേ അമ്മച്ചി അവിടെ വന്നിട്ട് ഞങ്ങളുടെ പഴമൊക്കെ ഉണ്ട് കേട്ടോ.
അല്ലേ?
പിന്നെ അമ്മച്ചി അവിടെ മീൻ വറുത്തോണ്ടിരിക്കണ കേട്ടോ.
ഷേക്ക് അടിച്ചു തരാം.
ശീലാവ് മേടിച്ചു ഇന്ന് കുറച്ച് ശീലം.
ശീലാവ് വാങ്ങി. അപ്പൊ രാവിലെ തന്നെ പോയിട്ടൊരു 7:30 അല്ലെ, 7:30 ആയപ്പോഴല്ലേ അമ്മച്ചി പോയത്? 7:30 ആയപ്പോഴത്തേക്ക് പോയിട്ട്
ഒരു 2 തേങ്ങ പൊതിക്കാനുണ്ടാ മോനെ എന്ന് പറഞ്ഞാ ഈ അമ്മച്ചിയോട്. പക്ഷെ രണ്ടെന്നുള്ളത് 2 3 പൂജ്യം കൂടി അപ്പുറത്തോട്ട് കയറ്റേണ്ട അവസ്ഥ ചേച്ചി.
മോനെ, പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമോ?
ആ പിന്നല്ലാതെ.
പപ്പയും അമ്മച്ചിയും പണിയെടുത്താണ് ഇത്രയും നാളും ജീവിച്ചത്. വെറുതെ ഇരുന്നാണോ ജീവിച്ചത്?
അതൊക്കെ ശരിയാ. പക്ഷെ ഇത് ഇഷ്ടം പോലെ പൊങ്ങുണ്ട് അമ്മച്ചി.
ആ, പൊങ്ങേ ഉള്ളൂ.
ഏ
പൊങ്ങ് തിന്ന് തിന്ന് മരിക്ക്.
ഇഷ്ടം പോലെ പൊങ്ങുന്നുണ്ട് കൈസ് തന്നെ. എല്ലാ പൊങ്ങുന്ന ഞങ്ങള് പറിച്ച് പൊങ്ങാക്കി കാണിച്ചു കേട്ടാ.
അത് അവിടെ നിന്നിട്ട് മുളച്ച തേങ്ങ കൊടുക്കണം എന്ന് പറഞ്ഞ് പപ്പ 2 ചാക്ക് മേടിച്ചതാണ്.
ആ പപ്പ മേടിച്ചു.
അല്ലേ?
ആ,
പപ്പ എനിക്ക് പൊങ്ങ് ഭയങ്കര ഇഷ്ടമുണ്ടോ. പപ്പ മേടിച്ചിട്ടുണ്ടോ പപ്പ?
അപ്പൊ ഏതായാലും കുറച്ച് തേങ്ങ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അതും കൂടി മേടിച്ചോന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പപ്പ മേടിച്ചതാണ്.
അത് നന്നായി. ഏതായാലും കുറച്ച് പൊങ്ങിന്നെ.
ഒരു പാരയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മത്സരം വെക്കാൻ ആരാണ് വേഗം പൊതിച്ചത് അല്ലേ? അത് കണ്ട കൈസ്, ഞാൻ ഇത്ര പൊതിച്ചു, ഇയാൾ ഇവിടെ വെറുതെ നിൽക്കണേന്ന് ഇത്ര നേരം.
ഇന്നത്തെ അത്രയും തേങ്ങ പൊതിച്ച് ഞാനായിട്ട് 2-3 തേങ്ങ.
തേങ്ങ പൊതിച്ച് നീ തോറ്റു പോണ്ട. അതെ, അത് കാരണം നീ മത്സരത്തിൽ നിക്കണ്ട.
നമ്മളോട് കളിയൊന്നും വേണ്ടല്ലേ.
അതെ, പറ്റണ അത്രയും പൊതിക്ക്.
ഇതിന് നല്ല പൊങ്ങുണ്ടാവട്ടോ കൈസ്.
നേരത്തെ അമ്മച്ചി ഇവിടെ വെള്ളമൊക്കെ കോരിക്ക് വരുന്നു അല്ലേ?
ഇതുകൊണ്ടാ ആ വെള്ളം കുടിക്കുന്നത്. പണ്ട് ഇത് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. നമുക്ക് വെള്ളത്തിന്റെ എന്തൊരു ബുദ്ധിമുട്ട് വന്നപ്പോ അമ്മച്ചി അല്ലേ അതിങ്ങനെ അല്ലായിരുന്നു, ഇങ്ങനെ തിട്ട് തിട്ട് തിട്ടായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഈ കാണുന്നത്. അപ്പൊ അവിടുന്ന് ഒരു കുടം വെള്ളം എടുത്തിട്ടുണ്ടല്ലോ. എനിക്ക് എത്ര 25 പൈസ അമ്മച്ചി?
25 പൈസ 50 പൈസ 1 രൂപയൊക്കെ ഉണ്ട്.
ആ
ഒരു കുടത്തിന് ഇത്രയും ഉണ്ട്. അപ്പൊ കാശ് കൂടുമല്ലാന്ന് ഓർത്ത് പിന്നെയും പിന്നെയും പോയി പോറും.
അതായിരുന്നു പരിപാടി.
എന്നിട്ട് പോയി ആ കുഞ്ചു നായരുടെ കടയിൽ പോയി മസാല ദോശ മേടിച്ചിരുന്നു.
ആ എന്നോട് പറയാറുണ്ട് 5 രൂപ 4 രൂപ എത്രയാണ്?
5 രൂപയായിരുന്നു.
5 രൂപ മസാല ദോശ.
ആ, അപ്പൊ 5 രൂപക്കുള്ള വെള്ളവും കോരും.
അതിനത് എന്താണ് കടിച്ചെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്ത് സാധനമാണോ കടിച്ചത്?
ആ എന്താന്നറിയില്ല.
അത് ഈ കടിക്കണ ഈച്ച ഉണ്ടടാ മോനെ, കടിക്കണ ഈച്ച. ആ ഈ പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കെട്ടണ കാരണം ആ ഈച്ച ചോര കുടിക്കണ ഈച്ചയാണ്, ചോര കുടിക്കും.
ആ ഈച്ച. ആ അള്ളി പിടിച്ചിരിക്കുന്നതാണോ അമ്മച്ചി?
അല്ലില്ല, വെറുതെ ഈച്ച ഇരിക്കണ പോലെ തന്നെ ഇരിക്കുള്ളൂ.
അതെ.
പക്ഷെ ചോര ഇരുന്ന പാടെ ചോര കുടിച്ച ആ ഇരിക്കണടുത്ത് ചോര കുടിക്കുകയും ചെയ്യും.
നല്ല കടി പിടിച്ചെന്റെ കാല് നല്ല ചൊറിച്ചിലുണ്ട്.
ഉം.
പണ്ട് ഇവിടെ തേങ്ങ കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്നാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പൊങ്ങിനുള്ളത്.
ഉം.
അവിടെ മുറിയിൽ നിന്ന് അറച്ചിടും. അമ്മച്ചി എന്തോ കണ്ണമാലിന്ന് മേടിച്ചിട്ടുണ്ടല്ലേ കേട്ടോ.
ആ, കച്ചവടം ഉണ്ടായില്ല.
ആ അന്ന് തേങ്ങ കച്ചവടം ഉണ്ടായിരുന്നു. അമ്മച്ചിയുടെ നല്ല പ്രായത്തില, അതായത് എന്റെ കുഞ്ഞില്. അപ്പൊ അന്ന് ഇതുപോലെ തന്നെ ഒരുപാട് പൊങ്ങ് കിട്ടും. എനിക്ക് പൊങ്ങെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം.
4000 തേങ്ങയിലെ കൊണ്ടുവന്നിട്ട് പൊതിക്കണം, ഇത് വെട്ടണം, ആട്ടണം.
ആ എത്ര 4000 അത്
പൊന്നെ.
4000 5000 തേങ്ങ ഉണ്ടാകും. അത് കൊണ്ട് അവിടെ നിന്ന് വണ്ടിക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കും.
അതെ.
അതെല്ലാം വാരിയിട്ട് ഇവിടെ ഇട്ട് അതെല്ലാം പൊതിച്ച് വിൽക്കാനുള്ളത് വിൽക്കും, പൊതിക്കാനുള്ളത് പൊതിച്ച് ബാക്കിയുള്ളതൊക്കെ
പിന്നെ എത്ര കൊപ്ര എന്തോരം എണ്ണ കിട്ടുമായിരുന്നു. അതിങ്ങനെ ഓരോ തേങ്ങക്കില്ലടാ, ചെറുതിന് 5 രൂപ, 4 രൂപ, 3 രൂപ, അതിന്റെ വലുതിന് 2 രൂപ കൂടുതൽ, അങ്ങനെയൊക്കെ.
എണ്ണ വെളിച്ചെണ്ണ ആട്ടി ഞാൻ അങ്ങനെ വലിപ്പം അനുസരിച്ച്
അങ്ങനെ ഇരുന്നാ?
ആ
അങ്ങനെയൊക്കെ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് മോളെ ജീവിച്ചത്. അല്ലാതെ ഇത് ഞാൻ അതെ ഇത് പേന പിടിച്ച കയ്യല്ലേ മോളെ, അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കയ്യാണിത്.
പേന പിടിച്ച കയ്യല്ല അത്, അല്ലേ? അതൊക്കെ ശരിയാട്ടോ. കൊറേ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
അതെ.
പിന്നെ ഹോസ്റ്റലിലൊക്കെ പോയിട്ടുണ്ടോ?
ആ അത് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ മോതിരം ഇവിടെ ഇരിപ്പുണ്ടല്ലോ. രണ്ടുപേരും മോതിരം ഊരി വെച്ചേക്കണേ, അല്ലെങ്കിൽ ചളങ്ങി പോയാലോന്ന് വെച്ച് തേങ്ങ പൊതിക്കുമ്പേ. അതെ, അമ്മിച്ചി അവിടെ മീൻ പറക്കണുണ്ട്, മീൻ വറക്കണുണ്ട്. അപ്പൊ ഞാൻ മീൻ വറക്കണ കാണിച്ചു തരാവേ. ഞങ്ങള് ശീലാവാണ് ഇന്ന് വാങ്ങിയത്. ശീലാവ് അമ്മിച്ചത് വറക്കാൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിന്ന് ശീലാവ് പപ്പാസ് ഉണ്ടാക്കണേണ്. തേങ്ങയൊക്കെ എല്ലാം അതാണ് പാല് പിഴിയാനും എല്ലാത്തിനൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വറുത്തും കൂടി എടുത്തു കഴിഞ്ഞാൽ കറി റെഡിയാവും അല്ലേ അമ്മച്ചി? പെട്ടെന്ന് കണ്ടില്ലേ, നല്ല മൊരി മൊരാന്നിരിക്കുന്നു ശീലാവ്. പിന്നെ ഇന്ന് രാവിലെ പപ്പ രാവിലെയൊക്കെ ഇപ്പൊ പോയി വാങ്ങിക്കൊണ്ടുവന്നതാണ്. അയിലേമ ഉണ്ടായിരുന്നു. അപ്പൊ ഇച്ചായി പറഞ്ഞ എന്നാ ശീലാവ് വാങ്ങിയാ മതി എന്ന് പറഞ്ഞു. അയിലെപ്പോഴും തിന്നുന്നതാണല്ലോ, ശീലാവ് വല്ലപ്പോഴൊക്കെ തിന്നുള്ളൂ. അപ്പൊ പറഞ്ഞ ശീലാവ് വാങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശീലാവ് വാങ്ങി പപ്പ. അപ്പൊ ദേ അമ്മിച്ചി എല്ലാം റെഡിയാക്കി വെച്ചതേ. അടിപൊളി. ആഹാ, ഓ അമ്മച്ചി ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ട്ടാ കയ്യില് ഇങ്ങനെ എണ്ണയില് കൈയൊക്കെ ഇതാക്കി അങ്ങനെ ഇടുന്നത് അല്ലേ അമ്മച്ചി? അല്ലെങ്കിൽ അല്ലെന്ന് ചിലവരെ കാണുമ്പോ അന്നത് കണ്ടതാണ് ട്രൈ ചെയ്ത് നോക്കാൻ ചെയ്യുമ്പോ ചിലപ്പോ പൊട്ടിത്തെറിക്കും. അങ്ങനെ ആരും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ദേ നമ്മുടെ ഇവിടെ ഒരു പഴക്കൊലയുണ്ട്. പഴക്കൊല ആകെ പഴുത്ത് കിടക്കണം. ഇനി പോകുമ്പോ ഇതിന്നൊരു പടല ഞങ്ങൾക്ക് കൊണ്ടുപോകണം. പൊങ്ങ് പൊങ്ങ് ഇവിടെ പൊങ്ങ് കുത്തണുണ്ട്, അതനുസരിച്ച് തിന്നണുണ്ട്.
പൊങ്ങടുത്ത് തുടങ്ങി കേട്ടോ. അതങ്ങനെ എന്തോരം പൊങ്ങാന്നില്ല, അതില് നിറച്ചുണ്ട്. പക്ഷെ അതെല്ലാം പൊട്ടിക്കണം കേട്ടോ.
ഇത് മൊത്തം പൊങ്ങാണ്, പൊങ്ങുണ്ട് വേണം.
ഇതല്ലേ
അപ്പൊ ഇത് മൊത്തം ഇപ്പൊ എന്താണ് പൊട്ടിക്കണില്ല.
നിറച്ച് പൊട്ടിക്കണില്ല, വെയില് കണ്ടിട്ടില്ലല്ലോ.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയില് വന്നിട്ട് അങ്ങാട് പൊട്ടിക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ കഴിക്കാനുള്ള പൊങ്ങ് മാത്രം ഒരു 3-4-5 പൊട്ടിച്ചെടുത്തതാണ്. ബാക്കിയൊക്കെ നിറയെ പൊങ്ങാണ്. അപ്പൊ അമ്മിച്ച് പറയുന്നത് ബാക്കി ഫ്രിഡ്ജിലല്ലേ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി.
ഏറ്റവും അല്ലാതെ ഇതേ അല്ലടാ, ഏറ്റവും പറ്റിയ ഞാൻ പറഞ്ഞു, ഞാൻ പൊതിച്ചത് കഴിഞ്ഞ് ഇനി കൊണ്ടിട്ട് തേങ്ങ പൊതിക്കാൻ. ഞാൻ പൊതിച്ചേക്കുമ്പോ നിർത്തിക്കലും ഉച്ചയായിട്ട് പൊതിട്ടോ. ഇപ്പൊ ഞാൻ നിർത്തിക്കലും ഉച്ചയായിട്ട് പൊതിട്ടോ.
ആ പിന്നല്ലാതെ എന്തെന്ന് പറയാ.
അപ്പൊ ഇച്ചായുടെ പോ തീർന്നല്ല മതി, എന്നാ പൊതിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇച്ചായി സന്തോഷിച്ച്. അപ്പൊ അപ്പൊ തന്നെ ഇരിക്കണേണ്. അത് കുറച്ചേ കഴിയാ, എന്നാ പിന്നെ ഒരു ഉച്ചയായിട്ട് പൊതിക്കാന്ന് ബാക്കി.
ഊച്ചേന് പോയിക്കാം.
അല്ലേ?
ഏന്റെ അടി നിങ്ങ അത് കഴി, എന്നിട്ടാട്ടെ പണി കഴിയട്ടെ, എന്നിട്ട് ശരിയാക്കാം.
എടുത്താ?
എന്താ ഇതോണ്ടല്ലേ പൊങ്ങ് കണ്ടില്ലേ? നല്ല പൊങ്ങണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ പൊങ്ങിന്. കിലോ എന്താ 200 രൂപയ്ക്കാണ് റോട്ടിലിട്ട് വിൽക്കണത്.
അതെ.
പൊങ്ങ രണ്ടുപേർക്കും വേണ്ട,
ഇച്ചായതേ പൊങ്ങ് തിന്ന് കാണിച്ചിട്ട് നമ്മൾ തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ തിന്നോന്നാ പറയണ പപ്പ. അപ്പൊ അതേ പൊങ്ങ് കൊടുക്കാൻ വേണ്ടി വന്നതാട്ടാ.
നിങ്ങൾ തിന്നോര്
കഴിക്ക്. എവിടെ ഇട്ടോ അവനെ കളയാതെ തിന്നടാ.
കളയല്ലേ. എന്നാടി
ഇപ്പൊ ഇവളുടെ അടുത്ത് തിന്നോട്ടെ, ചെലപ്പോ കഴിക്കുന്നുണ്ട്.
രണ്ടുപേരും തിന്നുണ്ട്. അല്ല രണ്ടുപേരും തിന്ന്
തിന്ന് തിന്ന്. ദേ ഇവിടെ എന്റെ കയ്യിലിരിപ്പുണ്ട്, എനിക്ക് ഞാൻ തിന്നോണ്ടിരിക്കണേ.
കുറച്ചുകൂടി കൊടുക്കാം.
കുറച്ചുകൂടി കൊടുക്കണം, അധികം കൊടുക്കണ്ടട്ടാ.
വായിൽ വെച്ചേക്കണായിരുന്നു എന്നിട്ട് അടുത്ത് കിട്ടാൻ വേണ്ടി.
നമ്മളെ റോബോട്ട് പോലെ തന്നെ. കഴിക്ക് കഴിക്ക് കഴിക്ക്. പൊങ്ങ് നോക്കി.
ഞാൻ പൊങ്ങ് തിന്നോട്ടെ. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര ഏറ്റവും ഇഷ്ടമുള്ള സാധനം പൊങ്ങ്, ഭയങ്കര ഇഷ്ടം. പണ്ട് തൊട്ടിങ്ങനെ തിന്നു. നീ അല്ലേ കുറച്ച് അധികം തിന്നത്? ഇന്ന് നീ തിന്നടി.
ഞാൻ വാങ്ങിയെടുക്കും.
അവൻ വാങ്ങിയെടുക്കും, അവനെന്ത് ഇഷ്ടമാണ്. എന്നാ തരാം, നിനക്ക് തരാം. ആ രണ്ടുപേർക്കും എല്ലാം ഇട്ട് കൊടുത്തേക്കണുണ്ടോ? അപ്പൊ രാവിലെ തന്നെ കടിച്ചു കുറച്ച് തിന്നാനായിട്ട് എല്ലാം കാര്യങ്ങളൊക്കെ ഇവിടെ binisha നൈസായിട്ട് ഇവിടെ പുറകെ നട്ടിട്ടുണ്ട്. ഞാൻ ഇത്രയും തേങ്ങകളുണ്ടാ പൊതിച്ച.
10 അല്ലേ?
ആ 19 ഉണ്ട്. ഇനി ഇവിടെയൊക്കെ പൊതിക്കാനുണ്ട് കേട്ടാ, കൊറേ ഉണ്ട് പൊതിക്കാനായിട്ട്.
ഇത് കലക്കി കാര്യങ്ങൾക്കൊക്കെ എടുക്കുള്ളൂ കേട്ടോ.
അതൊക്കെ അതിന്റെ ആവശ്യത്തിന്
അല്ലാതെ വേറെ ചാക്കിൽ അവിടെ ഇരിപ്പുണ്ട്. കാരണം ഇത് ഇനി ഇതേപോലെ നമ്മ
ഉണങ്ങി വരുമ്പോ നമ്മൾ കൊപ്ര എടുത്ത് എണ്ണയാട്ടി.
അതെ അപ്പത്തേക്ക് പുതിയത് വരുമ്പോ അത് പിന്നെ കറക്കി എടുക്കും, ഇത് പിന്നെ ചാക്കിലാക്കി വെക്കും. അങ്ങനെ ചെയ്യണത്. അപ്പൊ ഞങ്ങള് ശീലാവ് കറിയും കൂട്ടി നല്ല ചോറൊക്കെ തിന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ വന്നപ്പോഴത്തേക്ക് ദേ ഇവിടെ അമ്മച്ചി ഉണ്ണിയപ്പം രാവിലെ ഉണ്ണിയപ്പത്തിനുള്ളത് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പൊ ഉണ്ണിയപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
എന്നാ അമ്മച്ചി സാധാരണ അമ്മച്ചി ഉച്ചക്ക് ഉറങ്ങണുണ്ട്, ഇന്ന് ഉറങ്ങിയില്ല.
ഇന്ന് ഉറങ്ങിയില്ല.
ഉണ്ണി ഇതിവിടെ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഗൈസ് നോക്കിയാ നല്ല ചൂട് ഉണ്ണിയപ്പം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കണ എണ്ണയിലിട്ട്.
ഉണ്ണിയപ്പ അടിപൊളിയാ. ഞാൻ അവിടെ തിന്നോക്കി നൈസായിട്ട് എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ
നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മച്ചി പിന്നെ എല്ലാ സ്പീഡിൽ ഉണ്ടാക്കും. ഇന്ന് അമ്മച്ചിയുടെ ഉറക്കം പോയി.
അതെ
ഞാൻ
അമ്മച്ചി പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കൂട്ടോ, ഭയങ്കര സ്പീഡിൽ ഉണ്ടാക്കും.
കണ്ടില്ല പുറകെ കണ്ടില്ല അമ്മച്ചിയുടെ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചേക്കണ ഗൈസ്. മറ്റേ സ്റ്റീൽ പാത്ര കടയിലൊക്കെ ചെല്ലൂലേ, അതേപോലെ
ആ അതേപോലെ ആ ഓരോ നേരം ഇങ്ങനത്തെ ഗ്ലാസ്സുകള് അങ്ങനെ, അത് കഴിയുമ്പോ ഈ ഗ്ലാസ്സുകള്, പിന്നെ ഇതേപോലത്തെ പാത്രം
ഇങ്ങനെ മേടിച്ച് മേടിച്ചിട്ട് പൊക്കത്തൊക്കെ ഇട്ടിട്ടല്ല. നിങ്ങളെ നേരത്തെ കണ്ടിട്ടുണ്ടാവല്ലോ.
ഇങ്ങനെ നോക്കി മിക്സ് ചെയ്തത് എല്ലാം നല്ല ഓർഡർ അനുസരിച്ചാണ് വെച്ചേക്കുന്നത് അമ്മച്ചി.
ഉണ്ണിയപ്പൊക്കെ കഴിച്ച് ഞങ്ങൾ
അതെ
ഉണ്ണിയപ്പം തിന്നാൻ കൊതിയായിട്ടിരിക്കണ. ഉണ്ണിയപ്പം നെയ്യപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബിനീഷൊക്കെ.
കൊതിയായിട്ടിരിക്കണ ചൂട്. എനിക്ക് നെയ്യപ്പം ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടം. ഗൈസ് അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടാ.
തിരിച്ചെത്തി.
ഞങ്ങള് വീട്ടിൽ തിരിച്ചെത്തി. ഞങ്ങള് വൈകുന്നേരം ഉണ്ണിയപ്പൊക്കെ തിന്ന് പിന്നെ അമ്മിച്ചി കറി കുറച്ച് തന്നു വിട്ട്, ശീല വേറെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് തന്നു വിട്ട്. അപ്പൊ ചോറ് വന്നിട്ട് ഞാൻ വെച്ചിട്ട് ഞങ്ങള് രാത്രി അതൊക്കെയാണ് കഴിച്ചത്. വേറെ പുറത്തുനിന്നൊന്നും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ശീല വേറെ മിസ് ചെയ്യാൻ പറ്റില്ല, അത്ര സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റുള്ള മീനാണല്ലോ.
അതെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങള് കറിയും കൊണ്ടുവന്ന് അത് രണ്ടും കൂടിയാ കഴിച്ചത് കേട്ടോ. ചോറും ഞാൻ വന്ന ഉടനെ ചോറ് വെച്ച് അല്ലേ. അപ്പൊ പിന്നെ പുറത്തുനിന്ന് കഴിക്കേണ്ടി വന്നില്ല. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ ഒതുങ്ങി. പിന്നെ
പിന്നെ ഇനി ഇവിടെ വന്നിട്ട് കുറെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടാ ഗൈസ്.
ഇത് കണ്ടില്ലേ പുൽക്കൂട് ഞങ്ങൾ മുറ്റത്ത് തന്നെ ഉണ്ടാക്കാനല്ലെന്ന് വിചാരിച്ചിരിക്കണേ കേസി പ്രശ്നം
ആ അതെ, അവിടെ നിന്ന് ഉറുമ്പ് കടിച്ചെന്ന് തോന്നണട്ടാ. പിന്നെ ഇവിടെ നമ്മുടെ ചാമക്കയും കാര്യങ്ങളെല്ലാം തീർന്നു.
തീർന്ന്.
ഇനിയിപ്പൊ
രണ്ടാമത് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇട്ടൊക്കെ പൂക്കണുണ്ട്.
രണ്ടാമത് പൂക്കണേ ഉള്ളു.
ഇവിടെ പൂത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലൊക്കെ കണ്ട രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് രണ്ടെണ്ണം ഒരെണ്ണം ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കിടക്കണുണ്ട്.
ആ അവിടെയൊക്കെ
അല്ലാതെ ഭയങ്കര കഴിഞ്ഞ പ്രാവശ്യം പൂത്ത പോലെ പൂത്തിട്ടില്ല. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു ഫെബ്രുവരിയിലെങ്ങാണ്ടുമാണ് അല്ലേ കുറെ ഉണ്ടാവണേന്നൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ പുല്ല് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പുല്ലിന്റെ ചേട്ടനെ വിളിച്ചിട്ടുണ്ട് അല്ലേ.
ആ
ക്ലീൻ ചെയ്ത് നമ്മ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്തതാണ്. പിന്നെ പെട്ടെന്ന് കൽപ്പൊടി ആയതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് വരും. നമ്മ പറിച്ചാല് പോരേമില്ല അത്ര.
നമ്മളെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പുല്ല് വെട്ടിച്ചിട്ട് നോക്കി പിന്നെയും കാട് പിടിച്ച് കാട് പിടിച്ച് വരുന്നുണ്ട്.
അതെ, ഇത് പറിച്ചാല് പോന്നില്ല, കൽപ്പൊടി ഇട്ടേക്കണോണ്ട് ഇങ്ങോട്ട് പറിച്ചിട്ട് പോന്നില്ല.
ഭയങ്കരമായിട്ട് കാടാവുണ്ട് ഗൈസ്.
നമുക്ക് മറ്റേ സാധനം മെഷീൻ തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്.
അല്ലെ പിന്നെ ആളെ നിർത്തി എത്ര ആളെ നിർത്തണോ, എത്ര ദിവസം നിർത്തണോ?
അതെ അതെ. അപ്പൊ എന്തായാലും ചേട്ടൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതിന് വിളിക്കുന്നത്. പിന്നെന്താണ് ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമല്ലോ ഗൈസ്.
അതെ,
ഞങ്ങളത് പരിപാടി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ മുടി വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ സുന്ദരക്കൂട്ടപ്പനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണാണ്.
ആ സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും വീട്ടിൽ പോയി പപ്പയമ്മച്ചിനെയും കണ്ട് അവരായിട്ട് കുറച്ച് നേരം 2 ദിവസം അവിടെ ഉണ്ടായിരുന്നില്ലേ, നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ച് വന്നിട്ടാ.
അതെ.
പപ്പയമ്മച്ചി നല്ല ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇനി പപ്പേനെ 10-ാം തീയതി കൊണ്ടുപോകണം.
ഇനി പപ്പനെ 10-ാം തീയതി കൊണ്ടുപോകണം അല്ലേ? 10-ാം തീയതി ആണോ? അല്ലേ? 10-ാം തീയതി അല്ലേ?
10-ാം തീയതി പപ്പേനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതോടെ അപ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ ഇന്നത് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ, ഇതൊന്നും നമുക്ക് അറിയാൻ പാടില്ല. അപ്പൊ അതെന്തായാലും
മരുന്ന് കഴിച്ച സ്ഥിതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ടെസ്റ്റില്. ഇനി അല്ലേ
പക്ഷെ ഇതിനിപ്പോ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മള് പിന്നെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകണം. പിന്നെ മരുന്നുകളുണ്ട് പപ്പക്ക് കണ്ടിന്യൂസ് എല്ലാ ദിവസവും മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നിലവിലിപ്പൊ കുഴപ്പമില്ല എന്നൊന്നും പറയാൻ പറ്റൂല, എന്നാലും അത് നമ്മൾ നല്ലോണം നോക്കണം ഗൈസ്. അല്ലാതെ എന്നാലും കുഴപ്പമില്ല, പപ്പ ഹാപ്പി ആയിരുന്നു. പപ്പ അമ്മച്ചി ഇപ്പൊ അവിടെ
ടെൻഷനായിരുന്നു എല്ലാവർക്കും. ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പൊ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ചെറിയൊരു വ്ലോഗായിരുന്നു ഇന്നത്തെ വീട്ടിലെ ചെറിയൊരു പപ്പ അമ്മച്ചിയൊക്കെ ആയിട്ടുള്ള.
പപ്പ അമ്മച്ചി കാര്യങ്ങളൊക്കെ.
അത് മിക്കപ്പോഴും എല്ലാവരും പറയാറുണ്ട് കമന്റ്സിൽ പപ്പനെ അമ്മച്ചിയുടെയും ഡേ my life ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനൊപ്പം തന്നെ ഞങ്ങൾ ചെറിയൊരു day in my life പോലെ അങ്ങനെ എടുത്തതാണ്. അപ്പൊ അതെ
പിന്നെ ഇനിയും കുറെ തേങ്ങയും കാര്യങ്ങളൊക്കെ പൊതിക്കാനുണ്ട് ഗൈസ്. അപ്പൊ കുറച്ചേ പൊളിച്ചിട്ടുള്ളൂ, 10-80 എണ്ണം പൊതിച്ചിട്ടുള്ളൂ. അതിൽ കുറെ പൊങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇനിയും പൊതിക്കാനുണ്ട്.
അപ്പൊ നമുക്കത് കൊപ്രയൊക്കെ ആക്കി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ എടുക്കാലോ, അതിനു വേണ്ടിയാണ്.
ഞാനാണെങ്കിൽ മറന്നുപോയി. ഞാനന്ന് പറഞ്ഞായിരുന്നില്ലേ രണ്ട് തേങ്ങ രണ്ട് മൂന്നെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നോന്ന് പറഞ്ഞ് മറന്നുപോയി കൊണ്ടുവരാൻ വേണ്ടിട്ട്. പിന്നെ അടുത്ത പ്രാവശ്യം പോകുമ്പോ എടുത്തോണ്ട് വന്നെ തേങ്ങ. പിന്നെന്താണ്, ഇത്രയൊക്കെയുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ പപ്പയും അമ്മച്ചിയൊക്കെ ആയിട്ടുള്ള വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി വീണ്ടും അല്ലേ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത പുതിയ ഒരു അടിപൊളി വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.